എന്തിനു വേണ്ടിയാണ് navakerala sadas നടത്തിയത്? യഥാർത്ഥത്തിൽ ഈ പരിപാടി അവസാനിച്ചതിന് ശേഷവും കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടാത്ത കാര്യമാണത്. കാരണം ഈ പരിപാടി നവംബറിൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കേട്ടത് കേരളത്തിലുള്ള വിവിധ മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ സദസ്സ് നടത്തിയിട്ട് മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും അടങ്ങുന്ന പരിപാടിയായതുകൊണ്ട് ജനകീയ പരാതികൾക്ക് വളരെ പെട്ടെന്നുള്ളൊരു പരിഹാരം എന്നുള്ളതാണ് ആദ്യം കേട്ടിരുന്നൊരു സംഗതി. അതനുസരിച്ചുള്ള ഏർപ്പാടുകളും ചെയ്തിരുന്നു. പരാതികൾ സ്വീകരിക്കാനുള്ള സംവിധാനമുണ്ടായിരുന്നു. പരാതികൾക്ക് പരിഹാരമുണ്ടാക്കും എന്നുള്ള ഒരു ഉറപ്പ് നേരത്തെ കിട്ടിയിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ഒരു ഒരു സമീപനം പിന്നീട് കാണാതായി. കുറേ കഴിഞ്ഞപ്പോൾ പരാതികൾക്ക് പ്രത്യേകിച്ച് പരിഗണനയും കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു. പരാതികൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വാങ്ങി കെട്ടിവെക്കുന്നു എന്ന് പരാതി വന്നു. ഈ കെട്ടിവെക്കുന്ന പരാതി സാധാരണ നിലയിൽ സർക്കാർ കൊടുക്കുന്നതിന് മറുപടി മാത്രമാണ് കിട്ടുന്നതെന്ന് പരാതി വന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് പരാതികൾ തന്നെ ഇല്ലാതായത്. പരാതികൾക്ക് പകരം അപേക്ഷകളായി. അങ്ങനെയുള്ള ഒരു പുതിയ രൂപത്തിലേക്ക് മാറി. സർക്കാരിലേക്ക് അപേക്ഷ കൊടുക്കുന്നു, അപേക്ഷ സർക്കാർ പരിഗണിച്ച് പിന്നീട് എന്ത് ചെയ്യും? അത് ഒരു തപാൽ സർവീസിൻ്റെ ആവശ്യമുള്ളൂ. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഈ നാട് നീളെ നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. പരാതിയായാലും ശരി അപേക്ഷയായാലും എഴുതി വാങ്ങാൻ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല. മുഖ്യമന്ത്രി ആ കാര്യം ഒരു പരാതിയിൽ പോലും ഒരു പരിഹാരം കണ്ടതായിട്ടും നമുക്കറിയാൻ കഴിയുന്നില്ല. അപ്പോൾ രണ്ടാമത് പിന്നീട് കേട്ടത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള നീക്കങ്ങളുണ്ട്, കേരളത്തിലെ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ അട്ടിമറിക്കെതിരായിട്ട് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള അവബോധം ജനങ്ങൾക്ക് നൽകുക എന്നുള്ള ഉദ്ദേശമാണ് എന്നാണ് പിന്നീട് കേട്ടത്. പക്ഷെ അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അവബോധം നൽകാനാണ് ജാഥ നടത്തുന്നതെങ്കിൽ ഈ പിന്നെ യഥാർത്ഥത്തിൽ അതിൽ പങ്കെടുക്കേണ്ട ആളുകളാരാണ്? മന്ത്രിമാരല്ല യഥാർത്ഥത്തിൽ പങ്കെടുക്കേണ്ടത്. മറിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളാണ് അതിൽ പങ്കെടുക്കേണ്ടത്. എൽ ഡി എഫിൻ്റെ കൺവീനർ അവിടെ വേണം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അതിനകത്ത് വേണം, മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ അവർ വേണം. അവരെല്ലാമാണ് രാഷ്ട്രീയമായിട്ട് ഒരു നാട്ടിൻ്റെ അവകാശങ്ങളുടെ നേരെയുള്ള കയ്യേറ്റമാണെങ്കിൽ, ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണത്തിൻ്റെ വിഷയമാണെങ്കിൽ അതിന് മുമ്പിൽ നിൽക്കേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് ഈ navakerala sadas എന്ന് പരിപാ പറയുന്ന പരിപാടിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്ത് എന്ന് സർക്കാരിന് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ള. ജാഥ നടത്തണമെന്ന് തീരുമാനിച്ചു, അതിനൊരു ബസ്സൊക്കെ ബുക്ക് ചെയ്തു. ബസ് ബുക്ക് ചെയ്തതിന് ശേഷം യാത്ര തുടങ്ങിയതിന് ശേഷമാണ് എന്തിനു വേണ്ടിയാണ് ഈ ജാഥ നടത്തുന്നത്, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്നതിനെക്കുറിച്ചുള്ള ആലോചന പോലും നടക്കുന്നത്. അത് തന്നെ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള പരാതികൾ ഉയർന്നു വന്ന സമയത്താണ് എന്താണ് ഈ ജാഥയുടെ ഉദ്ദേശം എന്ന വിഷയം ഉയർന്നു വന്നപ്പോഴാണ് പല സമയങ്ങളിൽ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ വന്നത്. അപ്പോൾ മാത്രമല്ല, രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്.
നമ്മൾ കേരളത്തിൻ്റെ ഒരു നൂറ് കൊല്ലത്തെ ചരിത്രം നോക്കിയാൽ എനിക്ക് തോന്നുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട ജാഥ എന്ന് പറയുന്നത് ആ മുപ്പത്തി ആറിലോ മുപ്പത്തി ഏഴിലോ നടന്ന ഈ ഉപ്പ് സത്യാഗ്രഹ കാലത്തുള്ള ഒരു ജാഥയാണ്. അത് കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂർ വഴി വരെ പോയ ആ ജാഥ, അത് ഇന്നും ജനങ്ങൾ ഓർക്കുന്നൊരു ജാഥയാണ്. അതേപോലെ തന്നെ കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ജാഥ തലശ്ശേരിയിൽ നിന്നിട്ട് നിന്ന് എ കെ ജിയുടെ ലീഡർഷിപ്പിൽ മദ്രാസിലേക്ക് പോയൊരു ജാഥയാണ്. അത് പട്ടിണി ജാഥ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ പലതരത്തിലുള്ള ജാഥകൾ വന്നിട്ട് പല വിഷയങ്ങളെക്കുറിച്ചുള്ള ജാഥകളുണ്ട്. എല്ലായ്പ്പോഴും അതിനൊരു കൃത്യമായിട്ടുള്ള ഫോക്കസ് പോയിന്റ് ഉണ്ടാവും. എന്തിനു വേണ്ടിയാണ് ഈ ജാഥകൾ നടത്തുന്നത്, എന്താണ് ജാഥകളുടെ ഉദ്ദേശം എന്നൊരു കൺഫ്യൂഷനും ഇന്ന് വരെ കേരളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. എല്ലാ ജാഥയുടെയും ലക്ഷ്യം എന്താണ്, എല്ലാ ജാഥയുടെ ഉദ്ദേശം എന്താണ്, എല്ലാ ജാഥയുടെ മുദ്രാവാക്യം എന്താണ്, അക്കാര്യത്തിലൊന്നും ഒരു ക്ലാരിറ്റി കുറവും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലിടയിൽ ഏത് ഉപ്പുകുറുക്കൽ ജാഥ മുതൽ ഇന്ന് വരെയുള്ള ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജാഥ എന്തിനു വേണ്ടിയാന്നുള്ളതിനെ പറ്റി ജാഥ നടത്തിയ ആളുകൾക്കും ജാഥ അനുഭവിച്ച ആളുകൾക്കും ജാഥ നടന്നതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾക്കും ഇതുവരെ പിടികിട്ടാത്തൊരു സംഗതി. കാരണം മുഖ്യമന്ത്രി അവിടെ നിന്ന് പുറപ്പെട്ടു, കുറേ മന്ത്രിമാരും പുറപ്പെട്ടു. മന്ത്രിമാർ തിരുവനന്തപുരത്തിരിക്കേണ്ട ആളുകൾ, സ്വന്തം വകുപ്പുകളുടെ കാര്യം നടത്തേണ്ട ആളുകൾ, അവർ മുഖ്യമന്ത്രിയുടെ ബസ്സിൻ്റെ അകത്ത് പിന്നിൽ ഈ ജീരും ചാരി കിടന്ന് കിടന്ന് ഉറങ്ങുകയും ചിലർ കാഴ്ച കാണുകയൊക്കെ ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് ഒന്നര മാസക്കാലം കേരളത്തിൻ്റെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബാധ്യസ്ഥരായ മന്ത്രിമാർ വെറുതെ കറങ്ങി നടക്കുകയാണ്. ഒരു തരത്തിലുള്ള ഭരണവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണ്? ഏറ്റവും വലിയ തെളിവ് ഈ വൃശ്ചിക മാസത്തിൽ സാധാരണ നിലയിൽ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് പതിവായിട്ട് കേരളത്തിൽ നടക്കുന്നതാണ് ഈ ഈ ശബരിമല ശബരിമല തീർത്ഥാടന സംവിധാനം. ശബരിമല തീർത്ഥാടനം ഈ മകരമാസത്തിൽ എല്ലാ വർഷവും നടക്കുന്നതാണ്. ആ സമയത്ത് ഈ ജാഥയിലായിരുന്നു നമ്മുടെ മന്ത്രി, ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രി ജാഥയിലായിരുന്നു. ഒരു ഏർപ്പാടും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ദേവസ്വം ബോർഡിൻ്റെ ആളുകളും മറുഭാഗത്ത് പോലീസ് അധികാരികളും തമ്മിൽ പരസ്യമായിട്ട് അടിയായിരുന്നു അവിടെ ശബരിമല നടന്നത്. ഒരു തരത്തിലുള്ള കോർഡിനേഷൻ ഉണ്ടായില്ല, ഒരു തരത്തിലുള്ള നേതൃത്വം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്തുണ്ടായി? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും മറ്റ് സംസ്ഥാനങ്ങളും വന്നിട്ട് അവിടെ പമ്പയിലും എരുമേലിയിലും കാട്ട് കാത്ത് കെട്ടി കിടക്കേണ്ടി വന്നു. വെറും കടുത്ത കൺഫ്യൂഷനായിരുന്നു അവിടെ, പൂർണ്ണമായിട്ടുള്ള കൺഫ്യൂഷനായിരുന്നു. കാരണം അതിന് ചുമതലപ്പെട്ട ആളുകൾക്ക് പിന്നെ അതിന് സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ആകെ മൊത്തം കുളമായ സമയത്ത് മന്ത്രിയെ അങ്ങോട്ട് പോയിട്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മന്ത്രിയെ അങ്ങോട്ട് പരോളിൽ വിട്ട മാതിരി, സത്യത്തിൽ ജയിലിൽ കിടന്ന മന്ത്രി പരോളിൽ വിട്ട പോയി അയാൾ അവിടെ പോയി രണ്ട് ദിവസം കൊണ്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. അപ്പം ആ തരം കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ നടക്കുന്നത്, എന്താണ് ഈ മന്ത്രിമാരുടെ ആവശ്യം, എത്ര മന്ത്രിമാർ പ്രസംഗിച്ചിട്ടുണ്ട്? ഈ മന്ത്രിമാർ പോവുകയാണെങ്കിൽ മന്ത്രിമാർ പ്രസംഗിക്കണ്ടേ? മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, ബാക്കി എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയെ പോലെ തന്നെ സമുന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്.
തുല്യരുടെ കൂട്ടത്തിൽ ഒന്നാമൻ എന്നല്ലാണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു സവിശേഷ വിശേഷത ജനാധിപത്യത്തിനകത്ത് രാജഭരണമൊന്നുമല്ലല്ലോ ഈ നാട്ടിൽ നടക്കുന്നത്. രാജഭരണം അല്ലാത്തതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതേപോലെ തന്നെ തുല്യ നിലയിൽ പങ്കാളിത്തമുള്ള ആളുകളാണ് എല്ലാ മന്ത്രിമാരും, എല്ലാ പാർട്ടിക്കാരും. എത്ര പാർട്ടിക്കാർ, എത്ര മന്ത്രിമാർ നമ്മൾ പ്രസംഗിക്കുന്നത് കേട്ടു. പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകൾക്ക് നന്നായിട്ട് വയറ് വയറ് നിറയെ കിട്ടി. അത് കണ്ണ് പട്ടന്നൂരിൽ ശൈലജയായാലും ശരി, പാലയിൽ പിന്നെ ചാഴിക്കാടനായാലും ശരി, അവർക്കൊക്കെ തന്നെ വലിയ വലിയ ബുദ്ധിമുട്ടാണ്ടായത്. മേൽ വെറുതെ വല്ല ആവശ്യമുണ്ടോ? അപ്പം ആ നിലയിൽ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്ന ഒരു ഒരു കാര്യം, ഈ ജാഥ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു ഒരു ജൈത്രയാത്ര എന്ന നിലയിൽ മാത്രമാണ് സംഘടിപ്പിച്ചത്. പണ്ട് പണ്ട് മഹാരാജാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെയുണ്ടായിരുന്നു. ഒരു രാജാവ് ഇങ്ങനെ യുദ്ധമൊക്കെ നടത്തി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിൻ്റെ ഒരു വിജയാഹ്ലാദ പ്രകടനമായിട്ട് നാടുനീളെ ഒരു യാത്ര നടത്തും. അതേ തരത്തിൽ ഒരു സമൂഹത്തിനെ, ഒരു നാട്ടിൻ്റെ യഥാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയും നടക്കാതെ മുഖ്യമന്ത്രിയുടെ ഒരു പബ്ലിക് ഇമേജ് ബിൽഡിങ് മാത്രമായിട്ടാണ് ഈ ജാഥ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാഥ യഥാർത്ഥത്തിൽ ഒരു ലക്ഷ്യവും ഒരു ലക്ഷ്യവും പ്രാപിച്ചില്ല, വിജയിച്ചില്ല എന്ന് പറയാൻ കാരണം ജനങ്ങളുടെ പരി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു. കേന്ദ്ര സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ അതോടുകൂടി ഞെട്ടിപ്പോയോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളിൽ ഈ ജാഥ പരാജയമാണ്. ഇത് ജനകീയ പ്രശ്നങ്ങൾ പരിഹാരമാണെങ്കിൽ ഒരു ജനപ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു താക്കീതാണെങ്കിൽ കേന്ദ്ര സർക്കാർ ആ താക്കീത് മനസ്സിലാക്കിയതായിട്ട് തോന്നില്ല.